ഒരു 100% ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് എത്രമാത്രം പോസിബിൾ ആണ് ശരിക്കും മാരേജിൽ? ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ ട്രസ്റ്റ് പഴയതൊരു 100% കമ്മിറ്റ്മെൻ്റ് ഉള്ള റിലേഷൻഷിപ്പാണ്, അത് 200% വരെ റീബിൽഡ് ചെയ്യാൻ പറ്റും. വൺസ് ഇങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്ന ദമ്പതികളിൽ ഇങ്ങനെ ഇപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ വന്നിട്ട് ട്രസ്റ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ടൈം എടുക്കും അത് ഹീൽ ചെയ്യാനായിട്ട്.
ഇവർക്ക് മറ്റൊരു ഫേസ് ഉണ്ടാവില്ലേ, ഇവർ ഈ കാണിക്കുന്നൊന്നും ആയിരിക്കില്ല. അങ്ങനെ ആ ഒരു ട്രസ്റ്റ് ഇല്ലാതെ കമ്മിറ്റ്മെന്റ് ഇല്ലാതെ പോകുന്ന ആൾക്കാരുണ്ടാവില്ല.
മാരേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാണ് എന്നുള്ള ഒരു കോൺസെപ്റ്റിലുള്ളതുകൊണ്ട് തന്നെ ഈ എല്ലാ ഏരിയാസിലും ഈ ട്രസ്റ്റ് ഇഷ്യൂ വരാറുണ്ട്. 100% ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയേണ്ടതില്ല. സെൽഫ് ഡെവലപ്മെൻറ്റിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റും. സെക്യൂർ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണെങ്കിൽ മാത്രമേ അവിടെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഉള്ളൂ. നമ്മൾ വളരണം എന്ന് ചിന്തിക്കാതെ ആരും നമുക്കതിനൊരു പാത ഒരുക്കി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. 24/7 എന്താ ലൈഫിൽ നടന്നതെന്നുള്ളത് ഞാൻ അറിയണം, because നമ്മൾ ഒന്നല്ലേ. പക്ഷെ അത് എത്രത്തോളം നമുക്ക് പോസിബിളാണ്?
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്, ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ ട്രസ്റ്റ് നമുക്ക് പിന്നെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും പഴയതുപോലെ റീബിൽഡ് ചെയ്തെടുക്കാൻ പറ്റുമോ?
അത് പൊതുവേ എല്ലാവരും പറയുന്നൊരു കാര്യം, ഒരിക്കലും ട്രസ്റ്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു 100% ലെവലിൽ റീബിൽഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്നുള്ളതാണ്. പക്ഷേ റിയാലിറ്റിയിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി ഞാൻ പറയും, ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ ട്രസ്റ്റ് പഴയതൊരു 100% കമ്മിറ്റ്മെൻ്റ് ഉള്ള റിലേഷൻഷിപ്പാണ്, അത് 200% വരെ റീബിൽഡ് ചെയ്യാൻ പറ്റും. അതിന് വേറൊരു ടെക്നിക്കുണ്ട്. അതായത് പൊതുവേ നമുക്കൊരാളുമായിട്ടുള്ളൊരു വിശ്വാസം നഷ്ടപ്പെടാനായിട്ട് പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കോമൺലി ട്രസ്റ്റ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് വരുന്നതാണ്. പക്ഷെ അത് മാത്രമല്ല മാരീഡ് ലൈഫിൽ ട്രസ്റ്റ് വരുന്നത്. എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഒരു മെയിൻ ഫാക്ടർ ആണെങ്കിൽ കൂടി ഇപ്പം നമ്മൾ പറയുന്ന ഒരു സീക്രട്ട് നമ്മുടെ പാർട്ട്ണർ വേറൊരാളോട് ഷെയർ ചെയ്യുക, പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ഇപ്പം നമ്മളോട് ഇപ്പം ചിലപ്പോൾ മണി മാറ്റേഴ്സിലൊക്കെ കള്ളത്തരങ്ങൾ പറയുക, അങ്ങനെ നമുക്ക് നമ്മളോടൊട്ടും ഇപ്പം ഈവൻ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മളോട് ഷെയർ ചെയ്യാതിരിക്കുക. ഇപ്പം ഈ കാര്യത്തിലൊക്കെ ഇപ്പം പൊതുവെ മാരേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാണ് എന്നുള്ള ഒരു കോൺസെപ്റ്റിലുള്ളതുകൊണ്ട് തന്നെ ഈ എല്ലാ ഏരിയാസിലും ഈ ട്രസ്റ്റ് ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ മാരിറ്റലിൽ മാത്രമല്ലേ ട്രസ്റ്റ് ഇഷ്യൂസ് വരുന്നത്, അതൊരു ഘടകമാണെങ്കിലും ഈ എല്ലാ ഏരിയാസിലും ട്രസ്റ്റ് വരുമ്പം നമുക്കൊരു 100% ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് എത്രമാത്രം പോസിബിൾ ആണ് ശരിക്കും മാരേജിൽ? അതൊരിക്കലും ഒരു പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ലെന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. വേറൊന്നുമല്ല, അത് റിയലിസ്റ്റിക് അല്ല ഒരാളോട് 100% ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളത്. അതിലും നല്ലത് മാരേജ് എന്ന് പൊതുവെ എല്ലാവരും പറയുന്നത് മെർജിങ് ഇൻ ടു വൺ എന്നുള്ളതാണ് പൊതുവെ ഒരാളുടെ കോൺസെപ്റ്റ്. പക്ഷെ ഞാൻ പറയുന്നു അത് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള വ്യക്തികൾ ചൂസ് ചെയ്യാണ് ഫോർ ഗ്രോയിങ് ടുഗെദർ, ഒന്നിച്ച് ഗ്രോ ചെയ്യാൻ. രണ്ടുപേരും വ്യത്യസ്ത വ്യക്തികളാണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള കുറച്ചൊക്കെ ട്രാൻസ്പെറൻസി കൊടുക്കണം, ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കണം. അപ്പോൾ ഈ ട്രസ്റ്റ് റീബിൽഡ് ചെയ്യണമെങ്കിൽ നമ്മളൊരു ബിലീഫ് സിസ്റ്റത്തിലോട്ട് ഷിഫ്റ്റ് ആവണം. അതായത് ഇപ്പം എൻ്റെ പാർട്ട്ണർ എല്ലാ കാര്യങ്ങളും ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ കൂടി എൻ്റെ അടുത്ത് ജെനുവിനാണ്, 100% എന്നെ വഞ്ചിക്കില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മളിൽ ഡെവലപ്പ് ചെയ്തെടുക്കണം. പക്ഷെ വൺസ് ഇങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്ന ദമ്പതികളിൽ ഇങ്ങനെ ഇപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഒക്കെ വന്നിട്ട് ട്രസ്റ്റ് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ടൈം എടുക്കും അത് ഹീൽ ചെയ്യാനായിട്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ക്ഷമിക്കാനുള്ള, ചതിക്കപ്പെട്ട ആൾക്ക് ക്ഷമിക്കാനായിട്ടുള്ള ഒരു ക്വാളിറ്റി വേണം. അതുകൂടാതെ ആ ഹീൽ ചെയ്യാനും ആ ടൈം പീരീഡ് വേണമെന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ മനസ്സിലാക്കണം. അപ്പോൾ ചില കേസിലൊക്കെ ആളുകൾ പറയും, ഞാൻ നിന്റെ അടുത്ത് ക്ഷമ പറഞ്ഞില്ലേ, പിന്നെ നീ എന്തിനാ എന്നെ ഡൗട്ട് ഫീൽ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ it's take some time എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ട്രസ്റ്റ് എന്ന് പറയുന്നത് പണ്ടത്തെക്കാളും 200% കൂടുതൽ ബിൽഡ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ആ വ്യക്തി സെൽഫ് ഡെവലപ്മെൻറ്റിൽ ഫോക്കസ് ചെയ്യണം ട്രസ്റ്റ് ശരിക്കും റീബിൽഡ് ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും നമ്മളിങ്ങനെ ഒരു സസ്പീഷ്യസ് ആയിട്ട് എൻ്റെ അടുത്ത് 100% ട്രസ്റ്റ്ഫുൾ ആണോ, ഇപ്പം നമ്മൾ ഫോൺ റെഗുലറായിട്ട് ചെക്ക് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് പിന്നെ കൂട്ടുകാരോട് സംസാരിച്ച് എൻ്റെ അടുത്ത് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ മുഴുവൻ നേരം 24/7 എന്താ ലൈഫിൽ നടന്നതെന്നുള്ളത് ഞാൻ അറിയണം, because നമ്മൾ ഒന്നല്ലേ. പക്ഷെ അത് എത്രത്തോളം നമുക്ക് പോസിബിളാണ്? കാരണം നമ്മൾ കൂടുതൽ ആ കാര്യത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇന്റേണൽ ആയിട്ടൊരു പ്രഷർ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യാം. വെറുതെ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾക്ക് ആൻഷ്യസ് ആവുക. ഇപ്പോൾ ഒരാൾ 24/7 നമ്മളോട് എല്ലാ കാര്യം പറഞ്ഞാൽ പോലും അയാൾക്ക് നമ്മളെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ പറ്റിക്കാം, അത് അയാളുടെ ഒരു ചോയ്സ്.
അതെ.
അപ്പോൾ അതിലും നല്ലതല്ലേ ഇപ്പം എൻ്റെ പങ്കാളി ഇന്നീ നിമിഷം മുതൽ എന്നോട് പൂർണ്ണമായിട്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളാണ് എന്നുള്ള തലത്തിലേക്ക് നമ്മൾ ഗ്രോ ചെയ്യുന്നത്. അപ്പം ഈ മെർജിങ് ഇൻ ടു വൺ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിന്നൊന്ന് മാറി ടു ഡിഫറെൻറ്റ് ഇൻഡിവിജ്വൽസ് ആയിരിക്കും അവർ ഒന്നിച്ച് ഗ്രോ ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരവസ്ഥയെ മാരേജിലോട്ട് മാറുവാണെങ്കിൽ നമുക്കൊരു പേഴ്സണൽ സ്പേസ് എല്ലാവർക്കും കൊടുക്കണം. 100% ട്രാൻസ്പെറൻസി എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയേണ്ടതില്ല, അല്ലേ? എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ലെവലിൽ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പം തന്നെ ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഫ്രണ്ട്സുമായിട്ടുള്ള ഡിസ്കഷൻസ്, ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വൈഫിൻ്റെ അടുത്ത് പറയണമെന്നില്ല, അതുപോലെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയണമെന്നില്ല. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ മ്യൂച്വലി രണ്ടുപേരും അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ മേജർ ഡിസിഷൻസ് ഉണ്ട് ലൈഫിൽ എടുക്കേണ്ട, അറിയേണ്ടതും അറിയേണ്ടാത്ത കാര്യങ്ങളുണ്ട്. പക്ഷെ മേജർ ആയിട്ടുള്ള കാര്യങ്ങൾ അത് പ്രോപ്പറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു കാര്യത്തിലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു സെൽഫ് ഡെവലപ്മെൻറ്റിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് പറ്റും. കാരണം നമ്മളിലൊരു കുറവ്, നമ്മളിലുള്ള കുറവുകൾ മറ്റേ ഫില്ല് ചെയ്യണം എന്നുള്ളൊരു കോൺസെപ്റ്റ് നമുക്കവിടെ ഇല്ല. നമ്മൾ ഓൾറെഡി ഫിൽഡാണ്. ആ ഒരു ഇതിലാണെങ്കിൽ നമുക്ക് ട്രസ്റ്റൊക്കെ സുഖമായിട്ട് ഈവൻ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ വന്നിട്ട് ഒരു ഇഷ്യൂ വന്നാൽ പോലും റീബിൽഡ് ചെയ്തെടുക്കാം, പഴയതിലും സ്ട്രോങ് ആയിട്ട് റീബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും.
ഈ ലൈഫിൽ ഒരുപാട് തവണ ഈ ഒരു ഫേസിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരാണെങ്കിലോ, പക്ഷെ ഒരിക്കൽ ഡോക്ടർ ഈ പറയുന്ന രീതിയിൽ വിശ്വസിച്ചു, ട്രസ്റ്റ് ബിൽഡായി, ചതിക്കപ്പെട്ടു. പിന്നെ അവരുടെ ഓരോ പ്രായത്തിൽ അല്ലെങ്കിൽ ഓരോ ഘട്ടങ്ങളിലും ഇവർക്ക് ഇത് തന്നെ റിപ്പറ്റീഷനായിട്ട് വന്ന് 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 ചില ആൾക്കാരെ സംബന്ധിച്ച് അവർ ഈ ട്രസ്റ്റ് എന്ന് പറയുന്ന ഫാക്ടർ അങ്ങ് എടുത്തു മാറ്റും. പിന്നെ ഓരോ മനുഷ്യനെ കാണുമ്പോഴും അവർക്ക് ഡൗട്ടായിരിക്കും.
ഇവർക്ക് മറ്റൊരു ഫേസ് ഉണ്ടാവില്ലേ, ഇവർ ഈ കാണിക്കുന്നൊന്നും ആയിരിക്കില്ല. അങ്ങനെ ആ ഒരു ട്രസ്റ്റ് ഇല്ലാതെ കമ്മിറ്റ്മെന്റ് ഇല്ലാതെ പോകുന്ന ആൾക്കാരുണ്ടാവില്ലേ?
ആ, ഉറപ്പായിട്ടും. അതിപ്പം നമുക്കറിയാലോ, അറ്റാച്ച്മെൻറ്റിൽ തന്നെ നമുക്ക് സെക്യൂർ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണെങ്കിൽ മാത്രമേ അവിടെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഉള്ളൂ. അതിന് പകരം ഇപ്പം നമ്മുടെ മുൻകാല ബന്ധങ്ങളിൽ ഈ പറഞ്ഞ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിരുന്നു, നമ്മൾ സ്നേഹിച്ച ആൾ നമ്മളെ ചതിച്ചിട്ട് പോയി, അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ മാരീഡ് റിലേഷൻഷിപ്പിൽ തന്നെ മൾട്ടിപ്പിൾ പ്രാവശ്യം ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് ചീറ്റിങ് അനുഭവപ്പെടേണ്ടി വന്നു. അപ്പോഴൊക്കെ നമുക്ക് പങ്കാളിയോട് വരുന്നത് ഒരു ആൻഷ്യസ് സ്റ്റൈൽ അറ്റാച്ച്മെൻറ്റാണ്. അതായത് നമ്മൾ എപ്പോഴും ഒന്ന് ഉറപ്പ് വരുത്തും, ആ എൻ്റെ കൂടെ തന്നെയാണോ, എൻ്റെ കൂടെ തന്നെ. അപ്പം അത് നമുക്ക് കംപ്ലീറ്റ്ലി മാറണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ ഇൻസൈഡ് ഹീൽ ചെയ്യണം. അതാ ഞാൻ പറഞ്ഞ സെൽഫ് ഡെവലപ്മെൻറ്റിലൊന്ന് ഫോക്കസ് ചെയ്യണമെന്ന്. ഈവൻ എൻ്റെ ഉള്ളിൽ ഇപ്പം ആൻഷ്യസ് സ്റ്റൈൽ അറ്റാച്ച്മെൻ്റ് ആണെങ്കിൽ എന്നോടിപ്പോൾ എത്ര സ്നേഹം കാണിച്ചാലും എനിക്ക് സംശയമായിരിക്കും. ഒന്ന് കോൾ ചെയ്യാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ഞാൻ ഡൗട്ട് ഫീൽ ചെയ്യും, എന്തായിരിക്കും ഇപ്പം ഞാൻ കേട്ടാൽ എന്താ കുഴപ്പം എന്നുള്ള ഒരു ഫീൽ വരും. അതേസമയം ആ ഒരു സെക്യൂർ ഫീലിലോട്ട് ഞാൻ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ എന്നിലുള്ള പാസ്റ്റ് വൂൺസ് ഞാൻ ഹീൽ ചെയ്ത് കളയണം. ആ ട്രോമാറ്റിക് ആയിട്ടിരുന്ന പാർട്ണറുടെ കേസിൽ മാത്രമല്ല, നമ്മളുടെ എല്ലാ ഏരിയാസിലും നമുക്ക് ആ ഒരു കൺഫ്യൂഷൻ വരും. ഈവൻ നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്നിടത്ത് ഇപ്പം നമ്മൾക്ക് പകരം വേറൊരാളെ വെച്ചു, ഇപ്പം നമുക്ക് തോന്നും ഈവൻ എൻ്റെ എബിലിറ്റി കുറവായിട്ടാണോ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത് ശരിയാവായിട്ടാണോ, എന്താ എന്നോട് ആർക്കും ഒരു പ്രോപ്പർ റിലേഷൻഷിപ്പ് ഇല്ലാത്തത്. അപ്പം ഈ ഇങ്ങനെയുള്ള ഡൗട്ടുള്ള ആളുകളൊന്ന് അവനവനെ തന്നെ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും, അയാൾക്ക് പങ്കാളിയുടെ അടുത്ത് മാത്രമല്ല, അവർക്ക് ലോ സെൽഫ് എസ്റ്റീം ആയിരിക്കും, അവനവനെക്കുറിച്ച് തന്നെ അവനവന് മതിപ്പില്ലായിരിക്കും. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ നിർബന്ധം പിടിച്ച് നമ്മൾ അറ്റാച്ച്മെൻറ്റ് പിടിക്കുന്നത്. അപ്പം എപ്പോഴും ആൻഷ്യസ് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവാം നമ്മുടെ പ്രീവിയസ് എക്സ്പീരിയൻസ് വെച്ചിട്ട്, പക്ഷെ നമ്മളത് സെക്യൂറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. അതാണ് എവിടെയൊക്കെയാണ് എൻ്റെ ചിന്താഗതികൾ മാറ്റേണ്ടത് എന്നുള്ള ഏരിയയിൽ നമ്മൾ വർക്ക് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്. അതല്ലാതെ നമുക്കൊരു 101% നമ്മുടെ പങ്കാളിക്ക് എപ്പോഴും ഉറപ്പ് പറയാൻ പറ്റില്ല. അതായത് ഞാൻ നിന്നോട് സ്നേഹമാണ്, ഞാൻ പറയട്ടെ, ഒരാൾ ഹഗ് ചെയ്യുക നമ്മളെ, നമുക്ക് സ്നേഹമുണ്ട്, നമ്മൾ ഹഗ് ചെയ്യുന്നു, അയാളൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ വിടുന്നില്ല, പക്ഷെ നമുക്ക് സ്നേഹമുള്ള ആളാണ്. അപ്പം നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ പറയില്ല ഒന്ന് വിടുമോ, എനിക്ക് കുറച്ച് കാര്യങ്ങളുണ്ട്, സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ നമ്മളീ അള്ളിപ്പിടിച്ചിരിക്കുക എന്ന് പറയില്ല, നിങ്ങൾ എങ്ങോട്ട് പോയി എവിടെ സംസാരിച്ചു എല്ലാം എന്നോട് പറയണം, ഫിനാൻഷ്യൽ കാര്യങ്ങളെല്ലാം എൻ്റെ അടുത്ത് പറയണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ എത്ര രൂപ എന്ന് ചിലവാക്കി. ചില പാർട്ട്നേഴ്സിൽ ഉള്ള കൺഫ്യൂഷനാണ്. അപ്പം മണി എന്ന് പറഞ്ഞാൽ വൈഫും ഹസ്ബൻഡും ഒന്നിച്ച് ഡിസ്കസ് ചെയ്യേണ്ടതല്ലേ, മണി മാനേജ്മെൻറ്റ്. അപ്പം നിങ്ങൾ എവിടെ എത്ര രൂപ എവിടെ ഇന്നിപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിച്ചെങ്കിൽ ആ കണക്ക് നമുക്ക് കിട്ടണമെന്ന് പറയുന്നിടത്തോളം പോലും ഈ ആൻഷ്യസ് അറ്റാച്ച്മെൻ്റ് ഉള്ള ആൾക്കാർ ഉണ്ട്, നമുക്കറിയാം അങ്ങനെയുള്ളവർ. അങ്ങനെയുള്ളവരാകുമ്പോൾ അവരെങ്ങനെ ഒത്തുപോകും? അത് സ്നേഹത്തിൻ്റെ കുറവല്ലല്ലോ. നമുക്ക് ശ്വാസം വിടാൻ പോലുള്ള സ്പേസ് കിട്ടാതെ വരുമ്പോഴാണ് അങ്ങനെയും സംഭവിക്കുന്നുണ്ട്. അപ്പം അവനവൻ ഒരു ആൻഷ്യസ് അറ്റാച്ച്മെൻറ്റ് സ്റ്റൈലാണെങ്കിൽ മേ ബി നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടാവാം, പക്ഷെ അവനവൻ റിയലൈസ് ചെയ്യണം ഞാൻ ആ രീതി എന്നിൽ നിന്ന് മാറ്റണം. അപ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ അത് നമ്മളായിട്ട് തന്നെ നമ്മൾ വർക്ക് ചെയ്യണം.
നമ്മൾ തന്നെ.
നമ്മളായിട്ട് വർക്ക് ചെയ്യാതെ ഒന്നും ആരും നമുക്കായിട്ട് നമ്മൾ വളരണം എന്ന് ചിന്തിക്കാതെ ആരും നമുക്കതിനൊരു പാത ഒരുക്കി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവനവന് തന്നെ സെൽഫ് ഡെവലപ്മെൻറ്റ് ആഗ്രഹം വരുമ്പോഴേ നമുക്ക് ഗ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആ ഒരു കോൺസെപ്റ്റിൽ എല്ലാവരും കുറച്ചും കൂടെ ഫോക്കസ്ഡ് ആവണം എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
എല്ലാം ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും നമ്മളിൽ തന്നെ.
നമ്മളിൽ തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും കാണുന്ന കാഴ്ചകളും ആ കാഴ്ചകളിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളുന്ന അർത്ഥങ്ങളും എല്ലാം നമ്മളിൽ നിന്ന് തന്നെയാണ്, അല്ലേ? സംശയത്തോടുകൂടി നോക്കുന്ന എല്ലാം സംശയമായിരിക്കും. ഇപ്പോൾ ഒരാൾ, ചില കേസുകൾ എനിക്കറിയാം, ഈ ഡൗട്ട് ഫീലിംഗ് ഒത്തിരിയുള്ള കപ്പിൾസ് നമ്മൾ കേസസ് ഹാൻഡിൽ ചെയ്യുമ്പം ഇവൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഇരുന്ന് ഫുഡ് കഴിക്കുമ്പം തൊട്ടപ്പുറം ഇരിക്കുന്ന ആളെ ഒന്ന് നോക്കുന്ന പോലും പാർട്ട്ണറിൽ ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ അത്രയും കൺട്രോളിങ്ങിലേക്ക് ആയിക്കഴിയുമ്പോൾ പിന്നെ അവർ ജീവിക്കാതെ ആയിപ്പോവും. ചിലപ്പോൾ ഒരുപക്ഷെ അവർ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ പോയിട്ടുണ്ടാവും ഒരു ടൈം, പക്ഷെ ഇപ്പോൾ അവർ 100% പാർട്ണറുടെ കൂടെ തന്നെ വരണം, അവരെ തെറ്റ് മനസ്സിലാക്കി അവർ വന്നിട്ടുണ്ടാവും. പക്ഷെ എന്നാലും ഇപ്പോഴും ആ ഡൗട്ട് ഫീലിംഗ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, ഭയങ്കര ശ്വാസം മുട്ടല അവർക്ക്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരും വ്യത്യസ്ത വ്യക്തികളാണ്, നമ്മുടെ വീക്ഷണങ്ങൾ രണ്ടും വ്യത്യസ്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കംഫർട്ടായിട്ടുള്ള പല കാര്യങ്ങളും എൻ്റെ പാർട്ട്ണറിന് കംഫർട്ടായെന്ന് വരില്ല. അദ്ദേഹത്തിൻ്റെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് ആയിരിക്കില്ല എൻ്റെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ മ്യൂച്വൽ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം, ആ സ്പേസ് കൊടുക്കണം. പക്ഷേ നമുക്കൊരു വിശ്വാസം വേണം, എന്നോട് 100% കമ്മിറ്റഡ് ആയിരിക്കും എൻ്റെ പാർട്ട്ണറിന്. അപ്പോൾ വിശ്വാസമാണല്ലോ എല്ലാം, അല്ലേ? നാളെ സൂര്യൻ ഉദിക്കുന്നുള്ളതൊരു വിശ്വാസമാണ്, നാളെ ആയാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ.
അതെ.
സോ ആ ഒരു വിശ്വാസത്തിൽ ജീവിക്കാനുള്ളൊരു സ്കില്ല് നമ്മളിൽ ഡെവലപ്പ് ചെയ്തെടുക്കുക.
Okay, thank you doctor.
Okay, thank you.